വിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. 10-ാം പിയൂസ് മാർപ്പാപ്പയുടെ തിരുനാളിൽ ഞങ്ങൾ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ ഹിതം നിറവേറ്റുവാൻ ഞാനിതാ വന്നിരിക്കുന്നു. അങ്ങിൽ ആശ്രയിക്കുന്ന ഭാഗ്യവാനാണ്. വഴിതെറ്റി ജീവിക്കാതെ അങ്ങിൽ സമ്പൂർണ്ണമായിട്ടും ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. കർത്താവെ, അങ്ങയുടെ പ്രമാണങ്ങൾ കാത്തുപാലിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഹൃദയം കഠിനമാക്കാതെ അവിടുത്തെ സ്വരം അനുസരിച്ച് ജീവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. വിവാഹ വിരുന്നിന് ക്ഷണിക്കപ്പെട്ട അതിഥികൾ സമയമായപ്പോൾ പിന്മാറി. അവരോരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞതുപോലെ അങ്ങേ കണ്ടെത്തുവാനുള്ള സമയങ്ങൾ ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ട് ദേവാലയത്തിൽ വരാതിരിക്കുവാനും പ്രാർത്ഥിക്കാനുള്ള സമയങ്ങൾ മാറ്റിവെക്കുവാനും ഒക്കെ പരിശ്രമിച്ച അവസരങ്ങളുണ്ടായിട്ടുണ്ട്. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് എല്ലാവരെയും ക്ഷണിക്കുന്നുവെന്നും എന്നാൽ വിവാഹവസ്ത്രം ആവശ്യമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധി, നിർമ്മലത ഇത് കാത്തു സൂക്ഷിക്കുവാനും അവിടുത്തെ കൽപ്പനകളാകുന്ന വിവാഹവസ്ത്രങ്ങൾ ധരിക്കുവാനും മടി കാണിക്കുന്നവരെ അങ്ങ് പുറത്താക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിളിക്കപ്പെട്ടവർ അനേകരാണ്, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. ആ ചുരുക്കം ചിലരായി തീരുവാൻ അങ്ങ് വിളിച്ചുവെന്നും തിരഞ്ഞെടുത്തുവെന്നും മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവെ, പയസ് മാർപ്പാപ്പ പറയുന്നത് പോലെ നിന്നിലുള്ള ഓരോ തിന്മയും അരിച്ച് നീ മാറ്റണം. ഓരോ തിന്മകളിൽ നിന്ന് നീ മാറുമ്പോൾ ദൈവത്തിൻ്റെ കൃപയുടെ നിറവ് നിന്നിലേക്ക് കടന്നു വരികയും അത് നിന്നെ കൂടുതൽ നന്മയിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞതുപോലെ ഞങ്ങളും ഉള്ള തിന്മകളെ മാറ്റിക്കൊണ്ട് നന്മയിൽ നിറഞ്ഞ് ജീവിക്കാൻ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.